ഇനി നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് നൽകാം യഥാർത്ഥ കരുത്ത്. പടവുകൾക്ക് ഏറ്റവും കുറഞ്ഞ സിമന്റും തേപ്പിന്റെ ആവശ്യവും വരുന്നില്ല. എല്ലാ രീതിയിലും ലാഭവും മറ്റു ബ്രിക്കുകളേക്കാൾ കരുത്തും നൽകുന്നു എം ബ്രിക്സുകൾ. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red bricks international, Wandoor, Vaniyambalam.
എടക്കര ടൗണിലെ വഴിയോര കച്ചവടക്കാരെ ഒഴിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത്, പൊതുമരാമത്ത് വകുപ്പ്, പോലീസ് എന്നിവയുടെ സംയുക്ത തീരുമാനപ്രകാരമാണ് നടപടി. കഴിഞ്ഞ ദിവസം വില്ലേജ് ഓഫീസിന് സമീപം കെ എൻ ജി റോഡിൽ K S R T C bus തട്ടി സ്കൂട്ടർ യാത്രികനായ വ്യാപാരി മരണപ്പെട്ട പശ്ചാത്തലത്തിലാണ് അധികൃതരുടെ അടിയന്തര ഇടപെടലുണ്ടായത്.
പാലത്തിങ്ങൽ മുതൽ കലാസാഗർ വരെയുള്ള പാതയോരങ്ങളിലെ അനധികൃത വ്യാപാരം ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട് വ്യാപാരികളും മറ്റും നേരത്തെ തന്നെ അധികൃതരോട് ആവശ്യപ്പെട്ടിരുന്നതായി പ്രസിഡന്റ് ഒ ടി ജെയിംസ് പറഞ്ഞു.
ടൗണിലുള്ള അനധികൃതമായി ഉള്ള കച്ചവടങ്ങൾ മുഴുവൻ നീക്കം ചെയ്യുകയാണ്. നമ്മുടെ പി ഡബ്ല്യു എ ഇ, പഞ്ചായത്തിൻ്റെ സെക്രട്ടറി, പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ്, പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ്, പഞ്ചായത്തിലെ മെമ്പർമാർ, അതിലേറെ ഈ പ്രദേശത്തുള്ള നല്ലവരായ നാട്ടുകാർ, ഉൾപ്പെടെയുള്ള നാട്ടുകാർ, എല്ലാവരുടെയും സഹകരണം കൊണ്ടാണ് നമ്മൾ. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം ദാരുണമായ ഒരു അപകടം ഇവിടെ സംഭവിച്ചു. ഇതിനു മുൻപും ഒരു അപകടം ഇവിടെ ഉണ്ടായിട്ടില്ല. അപ്പം അതുകൊണ്ട് ഒരു കാരണവശാലും റോഡിൽ, പി ഡബ്ല്യു റോഡിൽ കച്ചവടം, അനധികൃത കച്ചവടം നടത്താൻ പി ഡബ്ല്യു പഞ്ചായത്തും തയ്യാറല്ല. അതുകൊണ്ട് മുഴുവൻ കച്ചവട സ്ഥാപനവും മാറ്റുകയാണ്. അപ്പോൾ അതാരും കേട്ടിട്ടില്ല. രണ്ടാമത് വീണ്ടും ഇന്നലെ മരണം സംഭവിച്ചപ്പോൾ വ്യാപാരികളും അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ പൊതുസമൂഹം ഒന്നാകെ പഞ്ചായത്തിൽ വന്ന് ശക്തമായ പ്രതിഷേധം അറിയിക്കുകയും അതിൻ്റെ തുടർ നടപടി എന്നുള്ള നിലക്കാണ് ഇന്ന് തന്നെ ഇങ്ങനെ ഇത് നീക്കം ചെയ്യാൻ കുറേ നീക്കി. ആളുകൾ ഇവിടെ ഇല്ല, എല്ലാ സാധനവും നീക്കി. അപ്പോൾ അതിനോട് എല്ലാവരും സഹകരിക്കണം എന്നാണ് പഞ്ചായത്തിൻ്റെ ഭാഗത്ത്.
റോഡരികിലെ അനധികൃത കച്ചവടങ്ങൾ കാരണം വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർ കാൽനടയാത്രക്കാർക്ക് പ്രയാസം സൃഷ്ടിക്കുന്നതായും വാഹനയാത്രക്കാർക്ക് അപകട ഭീഷണിയുള്ളതായും ആക്ഷേപമുണ്ടായിരുന്നു. ഇതിനിടയിലാണ് കഴിഞ്ഞ ദിവസം ദാരുണമായ അപകടവും നടന്നത്. റോഡരികിലെ അനധികൃത ഫ്ലക്സ് ബോർഡുകളും അധികൃതർ വെള്ളിയാഴ്ച നീക്കം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പുറമെ സെക്രട്ടറി കെ കെ രാധാകൃഷ്ണൻ, പൊതുമരാമത്ത് assistant engineer C T Muhsin, Edakkara police inspector N B Shaiju, panchayat vice president K Ayishakutty, panchayat അംഗങ്ങൾ എന്നിവർ നേതൃത്വം നൽകി. News bureau, Edakkara.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.